നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. നടൻ നിവിൻ പോളിക്കും സംവിധായകൻ എബ്രിഡ് ഷൈനുമെതിരെ വഞ്ചനാ കുറ്റത്തിന് കേസ് രജിസ്റ്റർ ചെയ്തു. നിവിൻ പോളി നായകനായ മഹാവീര്യർ എന്ന ചിത്രത്തിന്റെ സഹനിർമ്മാതാവ് PS Shamnas ആണ് പരാതിക്കാരൻ. ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരമാണ് ഇവർക്കെതിരെ തലയോലപ്പറമ്പ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ആക്ഷൻ ഹീറോ ബിജു 2 എന്ന ചിത്രത്തിന്റെ പേരിൽ വഞ്ചന നടന്നുവെന്നാണ് ഷംനാസിന്റെ പരാതി. പരാതി പ്രകാരം ആക്ഷൻ ഹീറോ ബിജു 2 എന്ന സിനിമയുടെ അവകാശം ഷംനാസിന് നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് 1 കോടി 95 ലക്ഷം രൂപ പ്രതികൾ കൈപ്പറ്റിയിരുന്നു. എന്നാൽ പിന്നീട് ഈ വിവരം മറച്ചുവെച്ച മറ്റൊരു വ്യക്തിക്ക് 5 കോടി രൂപയ്ക്ക് സിനിമയുടെ വിദേശ വിതരണാവകാശം നൽകിയെന്നാണ് എഫ്ഐആറിൽ പറയുന്നത്. നിവിൻ പോളിയുടെ ഉടമസ്ഥതയിലുള്ള പോളി ജൂനിയർ പിക്ചേഴ്സ് എന്ന നിർമ്മാണ കമ്പനി ഈ ഇടപാടിന്റെ പേരിൽ 2 കോടി രൂപ മുൻകൂറായി കൈപ്പറ്റിയെന്നും എഫ്ഐആറിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ നടപടിയിലൂടെ തനിക്ക് 1 കോടി 90 ലക്ഷം രൂപ നഷ്ടം സംഭവിച്ചെന്നും ഷംനാസ് പരാതിയിൽ പറയുന്നു. സംഭവത്തിൽ തലയോലപ്പറമ്പ് പോലീസ് വിശദമായ അന്വേഷണം ആരംഭിച്ചു. നിവിൻ പോളിയുടെയും എബ്രിഡ് ഷൈനിന്റെയും ഭാഗത്ത് നിന്ന് ഇതുവരെ ഔദ്യോഗിക പ്രതികരണങ്ങളൊന്നും വന്നിട്ടില്ല. ഈ കേസ് സിനിമാ മേഖലയിൽ വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കും. വരും ദിവസങ്ങളിൽ കേസിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.